സി പി എമ്മിനകത്തെ നേതാക്കന്മാരെ റിക്രൂട്ട് ചെയ്യുന്ന രീതി, സ്ഥാനാർത്ഥിത്വം കൊടുക്കുന്നതിൻ്റെ റിക്രൂട്ടിംഗ് സിസ്റ്റം ഒക്കെ, ആ പ്രോസസ്സിനെ കുറിച്ചൊക്കെ ഒരുപാട് ആക്ഷേപങ്ങൾ കുറേ കാലങ്ങളായിട്ട് ഉയർന്നു വരുന്നുണ്ട്. പണ്ടൊന്നും ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ കുറിച്ച് അങ്ങനെ നമ്മൾ കേട്ടിട്ടില്ല. സി പി ഐ കുറിച്ചൊന്നും വരെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നില്ല പിന്നെ സമീപകാലം സമീപകാലം വരെ. പക്ഷേ ബെനറ്റ് എബ്രഹാമിനെ തിരുവനന്തപുരത്ത് കൊണ്ടുവന്നപ്പോൾ പേയ്മെന്റ് സീറ്റ് എന്നുള്ള ആരോപണം ഉയർന്നു. പക്ഷേ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ റിയാസിനെ പെട്ടെന്ന് തന്നെ മൂക്കാതെ പഴുത്ത് മന്ത്രിയാക്കി, ബിന്ദുവിനെ മന്ത്രിയാക്കി ഒക്കെ ഒരു സുപ്രഭാതത്തിലേക്ക് വരികയാണ് സംസ്ഥാനത്തെ മന്ത്രിമാരായിട്ട്. എന്തായിരുന്നാലും അതിനകത്ത് പിള്ളേ ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വനിതാ നേതാക്കന്മാരെ റിക്രൂട്ട് ചെയ്യുന്നതിലാണ് ഈ കുഴപ്പം കൂടുതലായിട്ട് കാണുന്നത്. അപ്പം നമുക്ക് ടി സീമയുടെ കാര്യം അറിയാം. സീമ എങ്ങനെ രാജ്യസഭയിൽ പോയി, സീമ എങ്ങനെ നേതാവായി എന്നുള്ളതൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. ആരായിരുന്നു സീമയുടെ ഗോഡ് ഫാദർ എന്നുള്ളത് എല്ലാ മലയാളിക്കും അറിയാം, എല്ലാ പ്രത്യേകിച്ചും സി പി എമ്മിൻ്റെ എല്ലാ പ്രവർത്തകർക്കും അറിയാം. അടിത്തട്ടിൽ പ്രവർത്തിക്കുകയോ വെയിൽ കൊണ്ട് പൊതുയോഗത്തിൽ പങ്കെടുക്കുകയോ നിരന്തരമായി പ്രകടനങ്ങൾ നയിക്കുകയോ സമരത്തിൽ പങ്കെടുക്കുകയോ ലാത്തിചാർജ് കൊള്ളുകയോ ഒന്നും ചെയ്തിട്ടില്ല അവർ. എറണാകുളത്തെ സ്ഥാനാർത്ഥിയായിട്ടുള്ള കെ ജെ ഷൈനെ കുറിച്ചും അങ്ങനെ ഒരു ആക്ഷേപം സി പി എമ്മിനകത്ത് തന്നെ ഉയർന്നു വരുന്നുണ്ട്. എന്നെ കഴിഞ്ഞ ദിവസം സി പി എമ്മിൻ്റെ സഖാവാണ്, എറണാകുളം ജില്ലയിലുള്ള സഖാവാണ് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞത്, അതെങ്ങനെ കണ്ടന്റ് ഉണ്ട്, ഈ വിഷയം ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല, നിങ്ങളൊക്കെ തുടങ്ങി വെക്കുകയാണെങ്കിൽ ഇലക്ഷനൊക്കെ കഴിഞ്ഞിട്ട് പാർട്ടി കമ്മിറ്റികൾക്കകത്തെങ്കിലും ഈ വിഷയത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ഈ വിഷയം റൈസ് ചെയ്യാൻ പറ്റും. മാത്രമല്ല ഈ വർഷം അവസാനം പാർട്ടി സമ്മേളനങ്ങൾ വരികയാണ്. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് ജോ ജോസഫിനെ സ്ഥാനാർത്ഥിയാക്കിയ വിഷയത്തിലൊക്കെ പാർട്ടി പ്രവർത്തകർക്ക് അമർഷമുണ്ട്, അതുകൊണ്ട് ഇത് ചെയ്താൽ നന്നായിരിക്കുന്നു പറഞ്ഞത്. കെ ജെ ഷൈൻ എന്ന് പറയുന്ന എറണാകുളത്തെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി എറണാകുളം ജില്ലയിലെ പാർട്ടി പ്രവർത്തകർക്ക് പോലും സുപരിചിതയായ ഒരു വ്യക്തിയല്ല. അവരെങ്ങനെ സ്ഥാനാർത്ഥിയായി എന്നതിൽ നേതാക്കന്മാർ അത്ഭുതപ്പെടുകയാണ്. ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ വരെ അത്ഭുതപ്പെടുകയാണ് ഈ പേരെങ്ങനെ ഉയർന്നു വന്നു എന്നുള്ളത്. വനിതകളെ വേണമെന്നുണ്ടെങ്കിൽ വേറെ വനിതകളൊക്കെ എറണാകുളത്തുണ്ട്. ഡി വൈ പിയുടെ ജില്ലാ പ്രസിഡന്റൊക്കെ ആയിരുന്ന പിന്നെ ഇപ്പോൾ പി എസ് സി മെമ്പറാണെന്ന് തോന്നുന്നു, പ്രിൻസി കുര്യാക്കോസ് ഉണ്ട്, ഒക്കെയുണ്ട്. വിദ്യാഭ്യാസമുള്ള പെൺകുട്ടിയാണ്. പിന്നെ അല്ലെങ്കിലും ഒരുപാട് പിന്നെ നേതാക്കന്മാരൊക്കെ കിട്ടുന്ന സ്ഥലമാണ്, നല്ല ട്രേഡ് യൂണിയൻ ബാക്ക്ഗ്രൗണ്ടുള്ള പ്രദേശമാണ്. പക്ഷേ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കെ ജെ ഷൈനെ സ്ഥാനാർത്ഥിയായിട്ട് കൊണ്ടുവരുന്നു. കെ ജെ ഷൈനെ പിന്നെ ഒരു ഗോഡ് ഫാദർ സംസ്ഥാനത്തെ ഒരു യുവ നേതാവാണ്. ആ എറണാകുളം ജില്ലയുടെ രാഷ്ട്രീയ ചിത്രം തന്നെ എടുത്ത് നോക്കുമ്പോൾ നമുക്കറിയാം, എറണാകുളത്തെ മാത്രമല്ല, ഈ റിക്രൂട്ടിംഗ് സിസ്റ്റത്തിനകത്തുള്ള പിന്നെ പ്രശ്നങ്ങൾ എറണാകുളത്ത് മാത്രം നടക്കുന്നൊരു കാര്യമല്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ശോഭനാ ജോർജിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കരുണാകരൻ്റെ പെറ്റായിരുന്നു. ഒരു രാഷ്ട്രീയത്തിലെ മുൻപരിചയമില്ലാതെ കരു പിന്നെ കരുണാകരനുമായുള്ള അടുപ്പത്തിൻ്റെ പുറത്ത് മാത്രം ചെങ്ങന്നൂർ സ്ഥാനാർത്ഥിയായി വന്നതാണ്. പിന്നെ മന്ത്രിയാവാൻ മോഹം വന്നപ്പോഴാണ് വ്യാജവാർത്ത ഉണ്ടാക്കി കെ വി തോമസിനെതിരെ അങ്ങനെ കേസൊക്കെ വന്നു. പിന്നെ Congress ഉകാർക്ക് വേണ്ടാതായി, എടുക്കാച്ചരക്കായി. ഒരു തെരഞ്ഞെടുപ്പിൽ അവിടെ വിശ്വനാഥൊക്കെ മത്സരിക്കുമ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് ആകെ മൂവായിരം വോട്ട് പിടിച്ചു. കാരണം പത്ത് പതിനഞ്ച് വർഷം എം എൽ എ ആയിരുന്ന മണ്ഡലത്തിൽ ആകെ മൂവായിരം വോട്ട് മാത്രമാണ് കിട്ടിയത്. അത്രയും പിന്നെ പൈസ ഇറക്കി പ്രചരണം നടത്തിയിട്ട് പോലും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇതിൻ്റെയൊക്കെ സ്വാധീനം. ആ ശോഭന ജോർജ് പിന്നീട് സജി ചെറിയാൻ്റെ മത്സരം വരുമ്പോൾ സജി പിന്നെ സജി ചെറിയാന് വേണ്ടി രംഗത്ത് വരികയും കൊടിവീശി കാണിക്കുകയും സഖാവ് എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ പിണറായി സഖാവിനെ മാത്രമാണ് ഓർമ്മ വരിക എന്ന് പറയുകയും അങ്ങനെ കരുണാകരൻ്റെ പെറ്റായ ഈ ശോഭന ജോർജ് പിന്നീട് പിണറായിയുടെ പ്രിയപ്പെട്ടവളായി മാറുകയും രണ്ട് ക്യാബിനറ്റ് വന്നപ്പോഴും സുപ്രധാനമായ പദവികൾ നൽകുകയും ചെയ്തു. ആദ്യത്തെ ക്യാബിനറ്റിൽ ഖാദി ബോർഡിൻ്റെ വൈസ് ചെയർമാനായിരുന്നു. ആ ഖാദി ബോർഡിൻ്റെ വൈസ് ചെയർപേഴ്സൺ ആകുമ്പോഴാണ് സഖാവ് എന്ന് പറഞ്ഞ ഷർട്ട് ബ്രാൻഡ് ഇറക്കിയത്. എന്നിട്ട് പറഞ്ഞു, അന്നാണ് പറഞ്ഞത് സഖാവ് എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ പിണറായി സഖാവിനെയാണ് ഓർമ്മ വരുന്നതെന്ന് പറഞ്ഞ് പിണറായിയെ കൊണ്ടാണ് ലോഞ്ചിങ് നടത്തിച്ചത്. ഞാൻ പലപ്പോഴും പല സ്റ്റോറികളിലും പറഞ്ഞിട്ടുണ്ട്, ലോഞ്ചിങ് നടത്തിയതേ ഓർമ്മയുള്ളൂ, ഈ ഷർട്ട് നാട്ടുകാരും മേടിച്ചില്ല. കാരണം പിണറായി ലോഞ്ചിങ് നടത്തി ആര് മേടിക്കാനാ? വേണമെങ്കിൽ വീട്ടിലെ മരപ്പട്ടിക്ക് ഇടാൻ കൊടുക്കുക ക്ലിഫ് ഹൗസിലെ. ഈ ഷർട്ട് മുഴുവൻ ഈ സഖാക്കന്മാർ മുഴുവൻ ഈ പിന്നെ ഖാദി ബോർഡിൻ്റെ ഗോഡൗണിൽ പൊടി പിടിച്ച് ചെതൽ പിടിച്ച് പോവുക ചെയ്തത്. അതാണ് ഉണ്ടായത്. ശോഭന ജോർജ് മാത്രമാണോ? ഷാഹിദ കമാൽ ഷാഹിദ കമാൽ Congress ഇൽ ഒട്ടും പിന്നെ നേതൃഗുണം ഇല്ലാതിരുന്നതാണ്. അവർ Congress വിട്ട് ഇടതുമുന്നണിയുടെ ഭാഗമായി സി പി എമ്മിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുമ്പോൾ ഒരു രണ്ട് പ്രവർത്തകരെ കൂടെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ലാന്നേ. ഷാഹിദ കമാൽ തോക്കുന്ന സീറ്റിൽ മാത്രം അവർ നിർത്തിയിരുന്നുള്ളൂ Congress ഉകാർ. കാരണം ജയിക്കുന്ന സീറ്റിൽ നിർത്തിയാലും തോക്കും, എന്നാൽ പിന്നെ സീറ്റ് കൊടുത്തില്ല എന്നുള്ള പരാതി വേണ്ട, മഹിളാ നേതാവല്ലേ, തോക്കുന്ന സീറ്റ് കൊടുക്കുകയായിരുന്നു. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഷാഹിദ കമാലിനും പി എസ് സി പിന്നെ ക്ഷമിക്കണം മഹിളാ കമ്മീഷൻ പിന്നെ വനിതാ കമ്മീഷൻ്റെ അംഗമാക്കുന്നു, പിന്നെ വലിയ പ്രാധാന്യം ലഭിക്കുന്നു, തുടർച്ചയായിട്ട് സ്ഥാനബഹുമാനങ്ങൾ ലഭിക്കുന്നു. അതിനിടയിൽ കൂടെ എവിടെ നിന്നോ ഒരു ഉഡായിപ്പ് ഡോക്ടറേറ്റും ഒപ്പിച്ച് അതിൻ്റെ പേരിൽ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായതാണ്. ഇപ്പോൾ ഡോക്ടർ ഷാഹിദ കമാൽ എന്ന് പറഞ്ഞിട്ടാണ് അവർ തന്നെ അവരെ വിളിക്കുന്നത്, സ്വയം വിളിക്കുന്നത്, വിശേഷിപ്പിക്കുന്നത്. ഈ ഷാഹിദ കമാൽ മാത്രമാണ് ഇപ്പോൾ ചിന്താ ജെറോം വന്നത്. ചിന്താ ജെറോം വന്നത് എങ്ങനെയാണ്? പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി മെമ്പറായി. അവർക്ക് മുമ്പേ ഇതിൽ പ്രവർത്തിച്ച ഇപ്പം ഗീനാകുമാരി, ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് ഗീനാകുമാരിയുടെ പേര് കേൾക്കുന്നത്. അന്ന് ലാത്തിചാർജ് നടക്കുമ്പോൾ ഋഷിരാജ് സിംഗ് ഒക്കെ അവരെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പത്രങ്ങളിലൊക്കെ വലിയ വാർത്തയായി വന്നിരുന്ന ഫോട്ടോയൊക്കെ പ്രച പിന്നെ വന്നിരുന്നതാണ്. ആ ഗീനാകുമാരിയൊക്കെ ഇവിടെ പോയി? ഇപ്പം അഭിഭാഷകയാണ്, പ്രോസിക്യൂട്ടറോ പ്ലീഡറോ എന്തോ ആയിട്ടുള്ള പദവി കൊടുത്തെന്ന് തോന്നുന്നു, അരി വാങ്ങി പോട്ടെ എന്ന് എഴുതിയിട്ട്. അത്ര മാത്രമേ ഉള്ളൂ. നേതൃഗുണമുള്ള ആളുകളെ അംഗീകരിക്കുന്നില്ല. ഇവർക്ക് അർഹതയുള്ള ആളുകളെ തള്ളിക്കളഞ്ഞ് അനർഹരായ ആളുകളെ പിൻവാതിലിലൂടെ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുവരുന്ന സിസ്റ്റം, അതിൻ്റെ ബേസ് എന്താണെന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. സീമ വന്നതിൻ്റെ ബേസ് നമുക്ക് എല്ലാവർക്കും അറിയാം. ഷൈൻ വന്നതിൻ്റെ ബേസ് കുറിച്ച് പിന്നെ ഈ പറഞ്ഞ വ്യക്തിയോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു, പക്ഷേ തെളിവുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ പിന്നെ ആരുടെയും പേരെടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. മറ്റൊന്ന് എറണാകുളം ജില്ലയ്ക്കകത്തുള്ള അവസ്ഥ എന്താ ഇപ്പോൾ? ഈ ഗോഡ് ഫാദർമാരായിട്ട് നിൽക്കുന്ന കാരാ ഇപ്പോൾ പി രാജീവ്, മന്ത്രി പി രാജീവും സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറായിട്ടുള്ള എം സ്വരാജും മുൻ തൃപ്പൂണിത്തുറ എം എൽ എ, ഇവർ രണ്ടുപേരും പിന്നെ അറിയാതെ ഇവിടെ ഒരു കാര്യവും നടക്കാറില്ല. അവർ തമ്മിലാണ് ആലോചനകൾ നടക്കുന്നത്. ബാക്കിയുള്ള നേതാക്കന്മാരുമായിട്ടൊന്നും കൂടി ആലോചിക്കുന്നില്ല. ജോ ജോസഫിനെ അച്ഛന്മാരുടെയൊക്കെ സാന്നിധ്യത്തിൽ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചത് നമുക്കറിയാം. ആ പാവം ജോ ജോ ജോസഫ് പുള്ളി ഡോക്ടറാവാനുള്ള വിവരവും വിദ്യാഭ്യാസവും ആ മേഖലയിൽ പിന്നെ നല്ല പിന്നെ എന്താ പറയുക കഴിവും ശേഷിയും ഒക്കെയുള്ള വ്യക്തിയാണെങ്കിലും കോമൺ സെൻസ് ഉണ്ടായിക്കൊള്ളുന്നില്ല. കോമൺ സെൻസ് ഇല്ലാത്തതുകൊണ്ട് ഈ പാവത്തിൻ്റെ പൈസ കുറേ പോയി. ഇവരെല്ലാം അടിച്ചു കൊണ്ടേയിട്ടുണ്ടാവും തെരഞ്ഞെടുപ്പ് പ്രവർത്തനം എന്ന് പറഞ്ഞിട്ട്. ഇപ്പം ജോ ജോസഫിനെ കുറിച്ച് ഒന്നും കേൾക്കാനില്ല. ജോ ജോസഫ് പറഞ്ഞത് അന്ന് പറഞ്ഞിരുന്നത്, ഞാൻ ജയിച്ചാലും തോറ്റാലും ഇനി ഇത്തരം സാമൂഹ്യ പ്രവർത്തനങ്ങളും രാഷ്ട്രീയ പ്രവർത്തനങ്ങളും സജീവമായിട്ട് വരും. എൻ്റെ അപ്പൻ പണ്ട് പിന്നെ ഇടതുമുന്നണിയുടെ ട്രേഡ് യൂണിയനിലുണ്ടായിരുന്നു, എന്നിട്ട് പിന്നെ കാട് കയറിപ്പോയി, രാഷ്ട്രീയ പ്രവർത്തനം കാട് കയറിപ്പോയി.
ഞാൻ പിന്നെ സിക്സർ അടിച്ച് സെഞ്ചുറി തയ്ക്കും. പക്ഷേ കളി കഴിഞ്ഞപ്പോൾ, വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ സിക്സർ അടിച്ച് സെഞ്ചുറി തികയ്ക്കുമെന്ന് പറഞ്ഞ ആളുടെ വിക്കറ്റ് പോയി കിട്ടി. ഇതാണ് ഉണ്ടായത് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ. ഇപ്പോൾ ജോർജ് ജോസഫിൻ്റെ ഒരു അഡ്രസ്സും ഇല്ല. ഷൈൻ എന്ന് പറയുന്നതിന്റെ ഇറക്കുമതി ഇവർ വന്ന രീതി എങ്ങനെയാണ്? ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പോൾ എത്രയോ കഴിവുള്ള ആളുകൾ പിന്നെ പിന്തള്ളപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഈ ഗീനാകുമാരിയെക്കുറിച്ച് പറഞ്ഞു. അതേപോലെ തന്നെ സാജിദ, ഡി വൈ എഫ് ഐയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്നു, മലപ്പുറത്തുകാരിയാണ്. സാജിദയൊന്നും അതിനനുസരിച്ച് പിന്നീട് ലിഫ്റ്റ് ചെയ്യപ്പെട്ടില്ല. പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണ്, പട്ടിണി പ്രാരാബ്ധം അനുഭവിച്ചു വന്നതാ. പക്ഷെ പഠിക്കാനും മിടുക്കിയായിരുന്നു, സംഘടനാ രംഗത്തും മിടുക്കിയായിരുന്നു, നല്ല പ്രാസംഗികയായിരുന്നു Sajida. M S C polymer chemistry കഴിഞ്ഞതാണ്. ഇപ്പോൾ വയനാട്ടിലാണ്, അവിടെ ടീച്ചറായിട്ടെന്തോ ജോലി ചെയ്യുന്നു തോന്നുന്നു, എനിക്കറിയില്ല കൂടുതൽ വിവരങ്ങളൊന്നും. ഇടയ്ക്ക് ആരോടെങ്കിലൊക്കെ അന്വേഷിക്കുമ്പോൾ ചില വിവരങ്ങൾ കിട്ടുന്നു എന്നല്ലാതെ കോൺടാക്റ്റ് ഇല്ല. ഈ ഇപ്പോൾ മലപ്പുറത്ത് നിന്ന് തന്നെ P G G S F ഐയുടെ സംസ്ഥാന നേതാവായിരുന്നു, സി പി എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി മെമ്പറാണ്. ജിജിയെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ഈ ഷാഹിദ കമാലിനെ Congress ഉകാർ നിർത്തിയതുപോലെ, കാസർഗോഡ് കൊണ്ടേ നിർത്തിയതുപോലെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ഒരു നേർച്ചക്കോഴിയായിട്ട് കൊണ്ടേ സീറ്റ് കൊടുത്ത് നിർത്തി. ആ കുട്ടിയൊക്കെ കുറച്ചുകൂടി പരിഗണിക്കേണ്ടതാണ്. ശേഷിയുള്ള കുട്ടിയാണ്, ഓർഗനൈസിങ് സ്കില്ലുള്ള പെൺകുട്ടിയാണ്. പക്ഷെ അവരെ ഒന്നും മുന്നോട്ട് കൊണ്ടുവരുന്നില്ല. ഇവരുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കാത്ത ആളുകളെ ഇവർ കൊണ്ടുവരുന്നില്ല എന്നുള്ളതാണ്. പണ്ട് Congress ഇനെ കുറിച്ചാണ് ഇത്തരം ആക്ഷേപങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. സി പി എമ്മിനും ഈ രോഗം പിടി പിന്നെ പിടിപെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ. സി എസ് സുജാത നല്ലൊരു കേഡറല്ലേ, ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയായിരുന്നു, പിന്നീട് മാവേലിക്കരയിൽ നിന്നാണെന്ന് തോന്നുന്നു എം പി ആയി. ഇപ്പോൾ മഹിളാ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി സ്ഥാനം കൊടുത്തിട്ടുണ്ട്. പക്ഷേ പാർലമെന്ററി രംഗത്ത് അല്ലെങ്കിൽ അവരൊന്നും ഒരു സുരേഷ് കുറുപ്പിനെയൊക്കെ പോലെ ഒരു പ്രാവശ്യമെങ്കിലും മന്ത്രിയാവാതെ പോവുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വിഷമമുള്ള കാര്യമാണ്. വെയിൽ കൊണ്ട് പണിയെടുത്തവരെ, അടി കൊണ്ടവരാ ഇവരെല്ലാം, ചോര ഒലിപ്പിച്ചവരാണ് ഇവര്, സമര പോരാട്ടങ്ങളിലൂടെ കടന്നു വന്നവരാണ്. അത്തരം കനൽ വഴികളിലൂടെ നടന്നു വന്ന ആളുകളെ മാറ്റി നിർത്തി ബ്യൂട്ടി പാർലർ സംസ്കാരവുമായിട്ട് നടക്കുന്ന സ്ത്രീകളെയൊക്കെ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുവന്ന് ഇവരുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി, ഇവർക്ക് വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടാനിഷ്ടങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ള ആക്ഷേപമാണ് ഇപ്പോൾ എറണാകുളം ജില്ലയിലെ സി പി എമ്മിനകത്ത് തന്നെ ഉയർന്നു വരുന്നത്. എന്തായിരുന്നാലും കേട്ട കഥകൾ അത് ഞാൻ അതേപോലെ ഇവിടെ പറയുന്നില്ല. കേട്ട കഥകളൊക്കെ ശരിയാണെന്നുണ്ടെങ്കിൽ, കാരണം പിന്നെ പോസ്റ്ററുകൾ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, വല്ലോ പിന്നെ ഫോട്ടോഷൂട്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല മോഡലിംഗ് പരിപാടി പോലെയാണ്. എന്തായിരുന്നാലും കേട്ട കഥകൾ ശരിയാണെങ്കിൽ ഹൈബിക്ക് പറ്റിയ സ്ഥാനാർത്ഥിയാണ്. കാരണം സോളാർ നായിക ആരോപണത്തിൽ ഒരുപാട് പേരുടെ, ഒരു ട്രെയിനിൽ കൊണ്ടുപോകാൻ മാത്രമുള്ള ആൾക്കാരുടെ പേരൊക്കെ പറഞ്ഞെങ്കിലും അതിൽ ഈ ഹൈബിയുടെയും കെ സിയുടേതും അതേപോലെ വണ്ടൂർ അനിൽകുമാറിൻ്റേതും ഒക്കെ അത് അവരങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാലേ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ളൂ. അവരത് ശരിയാണെന്നുള്ള രീതിയിൽ Congress നേതാക്കന്മാർ തന്നെ നമ്മളോടൊക്കെ സ്വകാര്യമായിട്ട് പറയാറുണ്ട്. എന്തായിരുന്നാലും എനിക്ക് പറയാനുള്ളത്, കേട്ട വിവരം ശരിയാണെങ്കിൽ റൂമറാണ്, മീഡിയ ഫീൽഡിലൊക്കെ പ്രചരിക്കുന്ന റൂമറാണ്. മാരകമായ രോഗം മാരകമായ രോഗം എന്ന് പറയുന്നത് സോളാർ നായികയ്ക്ക് എച്ച് ഐ വി പോസിറ്റീവ് ആണ് എന്ന് പറഞ്ഞു കേൾക്കുന്നു. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഹൈബിയും കെ സിയും ഒക്കെ എത്ര തെരഞ്ഞെടുപ്പിൻ്റെ തിരക്ക് തിരക്കിലാണെന്നുണ്ടെങ്കിലും സ്വന്തം ആരോഗ്യം നോക്കുന്നത് നന്നായിരിക്കും, പോയി പോയിട്ടൊരു എലിസ ടെസ്റ്റ് നടത്തുന്നത് നന്നായിരിക്കും എന്നാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. എന്തായിരുന്നാലും ഈ കെ ജെ ഷൈൻ്റെ സ്ഥാനാർത്ഥിത്വം, കെ ജെ ഷൈൻ എട്ട് തലേ പൊട്ടുന്നുള്ളതിലൊന്നും സംശയമൊന്നുമില്ല. കാരണം പാർട്ടിക്കാർ തന്നെ വോട്ട് മറിച്ചു കുത്തും. സ്ഥാനാർത്ഥിത്വം അവരെങ്ങനെയാണ് റിക്രൂട്ട് ചെയ്യപ്പെട്ടത്?
എന്ത് ക്വാളിറ്റിയുടെ പുറത്താണ് അവരെ ലോക്സഭയിലേക്ക്, പാർലമെന്റിലേക്ക് സ്ഥാനാർത്ഥിയാക്കിയത്? അവരെക്കാൾ കഴിവുള്ള സ്ത്രീകളെ എന്തുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ പരിഗണിക്കുന്നില്ല എന്നത് ഇനി വരുന്ന ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് വരുന്ന സമ്മേളനങ്ങളിൽ സി പി എമ്മിൽ വലിയ വിവാദമായി തീരും. മാത്രമല്ല, ജോ ജോസഫിനെ കൊണ്ടുവന്ന രീതി ഇതെല്ലാം തന്നെ അവിടെ രാജീവിന് മറുപടി കൊടുക്കണമെങ്കിൽ നന്നായിട്ട് വിയർക്കേണ്ടി വരും എന്നതാണ് സി പി എമ്മിൽ നിന്ന് കിട്ടുന്ന വിവരം.